അധ്യായം 79, An-nazi'aath, മക്കയിൽ അവതരിച്ചത്. ആത്മാവുകളെ ഊരിയെടുക്കുന്ന മലക്കുകളെ സംബന്ധിച്ച് ഒന്നാം സൂക്തത്തിൽ പരാമർശിച്ചതിനാലാണ് ഈ അധ്യായത്തിന് ഇപ്രകാരം പേർ നൽകപ്പെട്ടത്.
بسم الله الرحمن الرحيم. والنازعات غرقا.
അവിശ്വാസികളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ആത്മാവുകളെ ഊരിയെടുക്കുന്നവ തന്നെയാണ് സത്യം.
والناشطات نشطا.
സത്യവിശ്വാസികളുടെ ആത്മാവുകളെ സൗമ്യതയോടെ പുറത്തെടുക്കുന്നവ തന്നെയാണ് സത്യം.
والسابحات سبحا.
ഊക്കോടെ ഒഴുകിവരുന്നവ തന്നെയാണ് സത്യം.
فالسابقات سبقا.
എന്നിട്ട് മുന്നോട്ട് കുതിച്ചു പോകുന്നവ തന്നെയാണ് സത്യം.
فالمدبرات أمرا.
കാര്യം നിയന്ത്രിക്കുന്നവയും തന്നെയാണ് സത്യം.
يوم ترجف الراجفة.
ആ നടുക്കുന്ന സംഭവം നടുക്കമുണ്ടാക്കുന്ന ദിവസം,
تتبعها الرادفة.
അതിനെ തുടർന്ന് അതിന്റെ പിന്നാലെ മറ്റൊന്നും.
قلوب يومئذ واجفة.
ചില ഹൃദയങ്ങൾ അന്ന് വിറച്ചുകൊണ്ടിരിക്കും.
أبصارها خاشعة.
അവയുടെ കണ്ണുകൾ അന്ന് കീഴ്പോട്ടു താഴ്ന്നിരിക്കും.
يقولون أئنا لمردودون في الحافرة.
അവർ പറയും, തീർച്ചയായും നാം നമ്മുടെ മുൻസ്ഥിതിയിലേക്ക് മടക്കപ്പെടുന്നവരാണോ?
أئذا كنا عظاما نخرة.
നാം ജീർണിച്ച എല്ലുകളായി കഴിഞ്ഞാലും നമുക്ക് മടക്കമോ?
قالوا تلك إذا كرة خاسرة.
അവർ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ നഷ്ടകരമായ ഒരു തിരിച്ചുവരവായിരിക്കും അത്.
فإنما هي زجرة واحدة.
അത് ഒരേയൊരു ഘോര ശബ്ദം മാത്രമായിരിക്കും.
فإذا هم بالساهرة.
അപ്പോഴതാ അവർ ഭൂമുഖത്തെത്തിക്കഴിഞ്ഞു.
هل أتاك حديث موسى؟
മൂസാ നബിയുടെ വർത്തമാനം നിനക്ക് വന്നെത്തിയോ?
إذ ناداه ربه بالوادي المقدس طوى.
തുവ എന്ന പരിശുദ്ധ താഴ്വരയിൽ വെച്ച് അദ്ദേഹത്തിന്റെ രക്ഷിതാവ് അദ്ദേഹത്തെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞ സന്ദർഭം,
اذهب إلى فرعون إنه طغى.
നീ ഫിർഔന്റെ അടുത്തേക്ക് പോകുക, തീർച്ചയായും അവൻ അതിരുകവിഞ്ഞിരിക്കുന്നു.
فقل هل لك إلى أن تزكى
എന്നിട്ടു ചോദിക്കുക, നീ പരിശുദ്ധി പ്രാപിക്കാൻ തയ്യാറുണ്ടോ?
وأهديك إلى ربك فتخشى.
നിന്റെ രക്ഷിതാവിങ്കലേക്ക് നിനക്കു ഞാൻ വഴി കാണിച്ചു തരാം. എന്നിട്ട് നീ ഭയപ്പെടാനും തയ്യാറുണ്ടോ?
فأراه الآية الكبرى
അങ്ങനെ മൂസ അവന് ആ മഹത്തായ ദൃഷ്ടാന്തം കാണിച്ചുകൊടുത്തു.
فكذب وعصى
അപ്പോൾ അവൻ നിഷേധിച്ചു തള്ളുകയും ധിക്കരിക്കുകയും ചെയ്തു.
ثم أدبر يسعى.
പിന്നെ അവൻ എതിർശ്രമങ്ങൾ നടത്തുവാനായി പിന്തിരിഞ്ഞുപോയി.
فحشر فنادى
അങ്ങനെ അവൻ തന്റെ ആൾക്കാരെ ശേഖരിച്ചു. എന്നിട്ട് വിളംബരം ചെയ്തു,
فقال أنا ربكم الأعلى.
ഞാൻ നിങ്ങളുടെ അത്യുന്നതനായ രക്ഷിതാവാകുന്നു എന്ന് അവൻ പറഞ്ഞു.
فأخذه الله نكال الآخرة والأولى.
അപ്പോൾ പരലോകത്തിലെയും ഇഹലോകത്തിലെയും ശിക്ഷക്കായി അല്ലാഹു അവനെ പിടികൂടി.
إن في ذلك لعبرة لمن يخشى.
തീർച്ചയായും അതിൽ ഭയപ്പെടുന്നവർക്ക് ഒരു ഗുണപാഠമുണ്ട്.
أأنتم أشد خلقا أم السماء بناها؟
നിങ്ങളാണോ സൃഷ്ടിക്കപ്പെടാൻ കൂടുതൽ പ്രയാസമുള്ളവർ? അതല്ല, ആകാശമാണോ? അതിനെ അവൻ നിർമ്മിച്ചിരിക്കുന്നു.
رفع سمكها فسواها
അതിന്റെ വിധാനം അവൻ ഉയർത്തുകയും അതിനെ അവൻ വ്യവസ്ഥപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു.
وأغطش ليلها وأخرج ضحاها
അതിലെ രാത്രിയെ അവൻ ഇരുട്ടാക്കുകയും അതിലെ പകലിനെ അവൻ പ്രത്യക്ഷപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു.
والأرض بعد ذلك دحاها.
അതിനുശേഷം ഭൂമിയെ അവൻ വികസിപ്പിച്ചിരിക്കുന്നു.
أخرج منها ماءها ومرعاها
അതിൽ നിന്ന് അതിലെ വെള്ളവും സസ്യജാലങ്ങളും അവൻ പുറത്തു കൊണ്ടുവരികയും ചെയ്തിരിക്കുന്നു.
والجبال أرساها.
പർവ്വതങ്ങളെ അവൻ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്തിരിക്കുന്നു.
متاعا لكم ولأنعامكم.
നിങ്ങൾക്കും നിങ്ങളുടെ കന്നുകാലികൾക്കും ഉപയോഗത്തിനായിട്ട്.
فإذا جاءت الطامة الكبرى
എന്നാൽ ആ മഹാവിപത്ത് വരുന്ന സന്ദർഭം,
يوم يتذكر الإنسان ما سعى
അതായത് മനുഷ്യൻ താൻ അധ്വാനിച്ചു വെച്ചതിനെപ്പറ്റി ഓർമ്മിക്കുന്ന ദിവസം,
وبرزت الجحيم لمن يرى.
കാണുന്നവർക്കുവേണ്ടി നരകം വെളിവാക്കപ്പെടുന്ന ദിവസം.
فأما من طغى
അന്ന് ആർ അതിരുകവിയുകയും
وآثر الحياة الدنيا
ഇഹലോക ജീവിതത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുകയും ചെയ്തുവോ,
فإن الجحيم هي المأوى.
അവന് കത്തിജ്വലിക്കുന്ന നരകം തന്നെയാണ് സങ്കേതം.
وأما من خاف مقام ربه ونهى النفس عن الهوى
അപ്പോൾ ഏതൊരാൾ തന്റെ രക്ഷിതാവിന്റെ സ്ഥാനത്തെ ഭയപ്പെടുകയും മനസ്സിനെ തന്നിഷ്ടത്തിൽ നിന്ന് വിലക്കി നിർത്തുകയും ചെയ്തുവോ,
فإن الجنة هي المأوى.
അവന് സ്വർഗം തന്നെയാണ് സങ്കേതം.
يسألونك عن الساعة أيان مرساها.
ആ അന്ത്യസമയത്തെപ്പറ്റി അതെപ്പോഴാണ് സംഭവിക്കുക എന്ന് അവർ നിന്നോട് ചോദിക്കുന്നു.
فيم أنت من ذكراها.
നിനക്ക് അതിനെപ്പറ്റി എന്ത് പറയാനാണുള്ളത്?
إلى ربك منتهاها.
നിന്റെ രക്ഷിതാവിങ്കലേക്കാണ് അതിന്റെ കലാശം.
إنما أنت منذر من يخشاها.
അതിനെ ഭയപ്പെടുന്നവർക്ക് ഒരു താക്കീതുകാരൻ മാത്രമാണ് നീ.
كأنهم يوم يرونها لم يلبثوا إلا عشية أو ضحاها.
അതിനെ അവർ കാണുന്ന ദിവസം ഒരു വൈകുന്നേരമോ ഒരു പ്രഭാതത്തിലോ അല്ലാതെ അവർ ഇവിടെ കഴിച്ചുകൂട്ടിയിട്ടില്ലാത്ത പോലെയായിരിക്കും അവർക്ക് തോന്നുക.